ഹലോ ചേട്ടാ, നിങ്ങളാണോ ഒറ്റയ്ക്ക് വീട് കെട്ടിയ ആള്?
അതെ അതെ.
ഇതാണോ വീട്?
ആ, ഇതന്നെ.
ഈ വീടോ?
ആ ആ അതെ അതെ.
ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് കെട്ടിയത്? എന്താ പരിപാടി ഇപ്പോൾ?
ഇപ്പോൾ ഇതാ ഫൗണ്ടേഷൻ കയറുകയാണ്.
ഫൗണ്ടേഷൻ കയറി. കുറച്ച് നേരം ഫൗണ്ടേഷൻ നിൽക്കട്ടെ, എനിക്ക് ഇങ്ങനത്തെ കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്.
ആ ആ.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ബിനേഷ്.
ബിനേഷ്.
ആ ആ.
ബിനേഷ് ഭായി ഒറ്റയ്ക്ക് കെട്ടിയ ഒരു വീട് എന്ന് പറയും, വിശ്വസിക്കാൻ കഴിയില്ല കേട്ടോ.
ഇപ്പം ഈ മഴ അടച്ചു നിൽക്കുന്നതുകൊണ്ടേ ഇപ്പോൾ വർക്ക് ലേശം കമ്മിയായി.
ആ ആ
അപ്പോൾ ആ ഗ്യാപ്പിൽ വന്ന് ചെയ്യാം.
അല്ലാണ്ട് ഇതിനായിട്ട് നിൽക്കുകയല്ല. അപ്പൊ എന്താ പരിപാടി?
ഇല്ല ഇല്ല ഇല്ല.
എന്താ ആക്ച്വലി?
അത് പൊതുവേ ഒരു ചായപ്പണി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കും.
ആ
ചായപ്പണി മാത്രമല്ല, ഈ ഞാൻ കോൺട്രാക്ടറിൻ്റെ സബ് എടുക്കും, കെട്ട് തേപ്പ് അങ്ങനെയുള്ളതൊക്കെ എടുക്കും.
ആ
പിന്നെ വീടുകളിലെ വർക്കിന് ഇപ്പോൾ ആൾക്കാരെ വളരെ ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ, മലയാളികൾ.
ആ ഈ വീട്ടിൽ നിങ്ങൾ പുറമേക്ക് കൊടുത്ത എന്ത് പരിപാടിയാണുള്ളത്?
ഇപ്പം നിലവിൽ ഈ വീട്ടിൽ ഈ കരിങ്കല്ല് കെട്ടൽ, ഈ ഫൗണ്ടേഷൻ്റെ തറ, പിന്നെ ആ വാർപ്പിന് ഉള്ള കുറച്ച് ആൾക്കാർ, അത് പിന്നെ സെൻറ്ററിങ് അടിക്കുമ്പോൾ ഞാനും വേറെ 2-3 പേരും ആ സമയത്ത് മാത്രം.
ആ ആ ആ ആ ആ ആ ബാക്കി ഫുള്ള് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത്.
ഫുള്ള്
ഈ ഒറ്റയ്ക്ക് ചെയ്യാ പറഞ്ഞാൽ എങ്ങനെയാണ്? ഈ കല്ലെടുത്ത് കൊണ്ടുപോയി വെച്ച് ഇത് പരിപാടിയൊക്കെ?
കല്ലെടുക്കുന്നതാണോ ഇവിടെ ടിപ്പറിലാ കല്ലങ്ങ് അടിച്ചു വെക്കും.
ആ ആ
ഒരു 5 ലെയർ 6 ലെയർ ആകുമ്പോൾ ഇത്ര ഹൈറ്റാണ്.
ആ
അവിടെ നേരെ അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുത്തിട്ട് ആ മറ്റേ ആ മേൽക്കാണ് വെക്കും.
ആ ആ മേലേക്ക് വയ്ക്കും. ആ
അവിടുന്ന് ചേച്ചി, അവിടെ നമ്മളിപ്പോൾ പണിയുന്ന ഒരു ചേച്ചിയുണ്ട്.
ആ
അപ്പോൾ ആ ചേച്ചി എടുത്ത് അതിൻ്റെ മുകളിലും വയ്ക്കും.
ആ
അങ്ങനെ ഒരു 50 കല്ല് 60 കല്ലാകുന്ന സമയത്ത് ഞങ്ങൾ മുകളിൽ കയറും.
ആ
മുകളിൽ കയറി അവിടെ അടുക്കി വയ്ക്കും.
ആ കേട്ടു തുടങ്ങി.
എന്നിട്ടാണ് കെട്ടു തുടങ്ങുള്ളൂ. ആ
അപ്പോൾ ഈ ഒരു ചേച്ചി ഹെൽപ്പിനുണ്ടാവും എന്ന്, ചേച്ചി ഹെൽപ്പിന്, വേറെ ആരുമില്ല.
അതെ അതെ. ഇല്ല ഇല്ല
വേറെ ഫുള്ള് ഈ പറഞ്ഞ തേപ്പും പരിപാടികളും കൂട്ടലും കുഴക്കലും എല്ലാ പരിപാടിയും.
അല്ല അല്ല.
എത്ര കാലം ഈ വീട് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും.
ആ
അതിലിടയ്ക്ക് ഒരു വീടിൻ്റെ ചായപ്പണി മൊത്തം പണി വന്നു.
ആ ആ
അപ്പോൾ വാണിയംകുളത്താണ്. അതും കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അതിൽ അത്യാവശ്യത്തിന് കാര്യത്തിന് മാത്രം.
ആ
ബാക്കിയെല്ലാം ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നിങ്ങൾ ഒറ്റയ്ക്ക്?
ആ
ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്താ അറിയോ, ഇതിലേക്ക് ഫുള്ളായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി 6 മാസം കൊണ്ട് പണി തീർക്കുമല്ലോ.
നിൽക്കുന്നില്ല. ആ ഫുള്ളായിട്ട് നിൽക്കാച്ച ആ ഇത് ഫുള്ളായിട്ടുള്ള 1550 Sqft ഫീറ്റാണത്.
ഇത് മാത്രമാണെങ്കിൽ ആ
ഇത് 6 മാസത്തിനുള്ളിൽ കഴിയും.
6 മാസം കൊണ്ട് തീർക്കും. ഓക്കെ. അതല്ലാതെ ഇപ്പം ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് പോയിട്ട് ഉള്ള ഒഴിവ് സമയം മാത്രം ഇതിലേക്ക് വന്ന് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ. ഇത് നമ്മുടെ തന്നെയാണല്ലോ.
ആ
അപ്പോൾ പിന്നെ കാരണം ഒരുപാട് ഫണ്ടും ആ സമയത്ത് ഇറക്കണ്ട, നമുക്ക് വരുന്നതിനനുസരിച്ച് ഇറക്കിയാൽ മതിയല്ലോ.
ആ ആ അപ്പം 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 ചെയ്ത് ചെയ്ത് വീടുണ്ടാക്കിയാണ്.
അതെ അതെ അതെ.
പക്ഷെ സംഭവം ഒരു അത്ഭുതം തന്നെ കേട്ടോ. ഒരാൾ ഒറ്റയ്ക്ക് ഒരു വീട് കെട്ടുക, അതിൻ്റെ ഫണ്ട് ചെയ്യണതും അതേപോലെ തന്നെ അതിൻ്റെ ഉടമയും എല്ലാം നിങ്ങൾ തന്നെയാണ്.
എല്ലാം
ഇത് കൂടാതെ വേറെ വല്ലവിടെയും ഒറ്റയ്ക്ക് ഒരു വീട് കെട്ടി കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന വീടും അങ്ങനെയാണ്. പിന്നെ ഈ വാണിയംകുളത്ത് ഇപ്പോൾ ഒരു മിലിറ്ററി സാറാണ്, അയാൾക്കൊരു വീട് വെച്ച് കൊടുത്തു.
ആ
അപ്പോൾ അയാൾ ആ വീട് ഒറ്റയ്ക്ക്.
ഇതേമാതിരി ഒറ്റയ്ക്കോ? വേറെ ആരുമില്ല.
അതുപോലെ ഇതാ ഈ വാർപ്പിനും വന്നു, ടൈലൊട്ടാനും അവിടെ ആൾ വന്നിട്ടുണ്ട്.
ആ ബാക്കിയൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക്.
ബാക്കിയെല്ലാം
സംഭവം നിങ്ങളൊരു സകലകലാവല്ലഭൻ തന്നെ കേട്ടോ. എല്ലാ പരിപാടിയും ഒറ്റയ്ക്ക് ചെയ്യാ പറഞ്ഞ സംഭവം ഒരു അത്ഭുതം തന്നെ. അപ്പൊ ബിനീഷ് ഭായ്, ഈ ഒരു വീട് ഏകദേശം കുടിയിരിക്കണ ഒരു ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കണം.
എത്തിക്കൊണ്ടിരിക്കണം.
ഈ ഒരു വീട് തുടങ്ങിയത് എങ്ങനെയാണ്, ഈ ഒരു ലെവൽ വരെ എത്തിയത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് ചുരുക്കി പറഞ്ഞേര്.
കൊറോണ സമയത്ത് വർക്കുകൾ വളരെ കമ്മിയാണ്.
ആ
അപ്പോൾ ആ സമയത്താണ് ഒരു വീട് കയറ്റി കൊടുത്താലോ, കാരണം കുറേ കൊല്ലമായില്ലേ നമ്മളിത് പണിയുന്നു, അങ്ങനെ ഒരു ആശയം വന്നത്.
ആ ആ
അപ്പോൾ ആ ലെവലാണിത് തുടങ്ങിയത്.
ആ ആ ആ
വർക്കും കമ്മിയാണല്ലോ.
അപ്പോൾ അങ്ങനെയാണ് ഈ ഫൗണ്ടേഷൻ കഴിഞ്ഞ ഉടനെ കരിങ്കല്ല് കെട്ട ഒരാളെ 2-3 ആൾക്കാരെ വിളിച്ചു, കരിങ്കല്ലാണ് കെട്ടി.
കെട്ടി. ആ
അത് കഴിഞ്ഞ് കല്ലിറക്കി നമ്മൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
ആ
കെട്ടി വാർപ്പ് ആകുമ്പോൾ ഒരു നില കെട്ടി വാർപ്പിൻ്റെ ആ സമയമാകുമ്പോഴേക്ക് വേറെ ചായപ്പണി കിട്ടി.
ആ
ഇത് വാർത്തിട്ട് ഞാൻ ചായപ്പണി ചെയ്തു കൊടുത്തു.
ഓക്കെ.
വാണിയംകുളത്ത് പോയി അത് ചെയ്തു കൊടുത്തു.
എന്ത് ചായപ്പണി പറഞ്ഞ?
അത് മൊത്തം ചാവി, അത് ചാവി വേണ്ടി കൊടുക്കുക.
ആ ചാവിപ്പണി. Okay okay. ആ ലാസ്റ്റ് കീ കൊടുക്കണ പരിപാടി.
ഏത്? അതെ അതെ അതെ. എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ചാവി വേണ്ടി കൊടുക്കുക ആ വർക്ക്.
ആ ഓക്കെ. പിന്നെ
ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്നു.
ആ അപ്പോൾ കുറച്ച് ഫണ്ടായി നമുക്ക്.
അപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ അതെ അതെ ഇറക്കി.
ആ ഫണ്ട് കൊണ്ടുവന്ന് ഇറക്കി. ആ ആ
അതേപോലെ വീട്ടുകളിലൊക്കെ വർക്ക് വരുന്ന സമയത്ത് ഞാൻ പോകും, അതിന് ചെയ്തു കൊടുക്കും.
ആ ആ
അതിൻ്റെയൊക്കെ ഗ്യാപ്പുകളിൽ മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം നമുക്ക് ഒന്നിച്ചിറക്കാനുള്ള ഫണ്ടില്ലല്ലോ.
ഇവിടെ നിൽക്കണ ഫണ്ടില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏത് കാരണം വേറെ ചിലവും കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ. അല്ല, ഇതിൽ ഈ തേപ്പ് പറഞ്ഞു, ഈ വൈറ്റ് വാഷ് ചെയ്ത് നിങ്ങൾ തന്നെ
അതെ അതെ. ആ
ഈ ഗേറ്റ് പുറത്ത് കൊടുത്തില്ലേ?
വെൽഡിങ് പുറത്ത് കൊടുത്തു.
സമാധാനമുണ്ട്. ഇനി അതും കൂടി നിങ്ങൾ ചെയ്തത്. ഇത് സംഭവം കൊണ്ട് ഫിറ്റ് ചെയ്ത് നിങ്ങളാണ്.
അതെ, ഫിറ്റ് ചെയ്തു.
Okay okay. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഇത് എത്ര സ്ക്വയർ ഫീറ്റാണെന്നാ പറഞ്ഞത്?
1550.
എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്?
നമ്മൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ
ആ ആ ആ
ഹാളിനോട് ചേർന്ന് തന്നെയാണ് ഈ റൗണ്ട് മോഡലുള്ള സ്റ്റെയർ.
ആ ആ ആ ആ
ഇതൊക്കെ ഒരു പ്രത്യേകതയാണ് വീടിനുള്ളത്. അതേപോലെ അടുക്കള, അത് കഴിഞ്ഞ് വർക്ക് ഏരിയ.
ആ
ഈ ഹാളിനോട് ചേർന്നിട്ട് തന്നെയാണ് ഡൈനിങ് റൂം അത് കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ.
ആ ഇത് നേരെ അടുക്കളയ്ക്കും ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്.
ആക്സസ് ഉണ്ട്. ആ ആ ആ
ആ അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ ഒരു വലിയ ബെഡ്റൂമാണ്. ആ അത് ആ അതെ, അത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം. ആ
അതേപോലെ തൊട്ടപ്പുറത്തുള്ളത് ലേശം ചെറിയ ബെഡ്റൂമാണ്.
ചെറിയ ബെഡ്റൂം. ആ ആ ഓക്കെ ഓക്കെ.
ആ അത് ചെറിയ, അത്യാവശ്യം ചെറിയ സൗകര്യമുള്ള ബാത്റൂം തന്നെയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ മുകളിൽ ഇതേപോലെ ഓപ്പൺ സിറ്റ് ഔട്ടാണ്. അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. അത് കഴിഞ്ഞ് ഇതേപോലെ ഹാള് ഒരു ബെഡ്റൂമും അത് കോമൺ ആയിട്ട് കൊടുത്തു ബാത്റൂം അതിൽ.
ഐസ. ആ ആ
കാരണം പിന്നീട് വല്ല ട്യൂഷനോ അങ്ങനെ എന്തെങ്കിലും മുകളിൽ നടത്തുവാണെങ്കിൽ അതൊരു സൗകര്യമായല്ലോ.
ആ അതും കൂടി മനസ്സിൽ കണ്ടിട്ടാണ് ചെയ്തത് അല്ലേ?
അതെ അതെ.
ഇതിൽ ടൈൽസൊക്കെ നല്ല അടിപൊളിയായിട്ട് വിരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ചേച്ചിനെ വെച്ചിട്ട് ഒറ്റയ്ക്ക് എങ്ങനെ ഈ ടൈൽസ് പരിപാടി നടന്നത്?
അല്ല, ഈ വീട്ടിൽ മാത്രം ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്തത്.
ആ
ടൈല് ഞാൻ പുറമേക്ക് കൊടുത്തു തൽക്കാലം.
ആ അതെന്താണ്?
കാരണം ഈ അതിൽ കട്ട് ചെയ്യുന്ന സമയത്തുള്ള പൊടി കാര്യങ്ങളിൽ അലർജി വരാൻ തുടങ്ങി.
ആ ആ ഈ വർക്ക് അല്ലേ?
അതുകൊണ്ട് മാത്രമാണ് അത് കൊടുത്തത്. ആ അത് മാത്രം കൊടുത്തത്. പിന്നെ ഈ നിലത്തിടുന്ന ഈ ടൈൽസ് നമ്മൾ ചെയ്യും, മുറ്റത്തിടുന്ന ആ എല്ലാം ചെയ്യും ചെയ്യും ചെയ്യും.
നിങ്ങൾ തന്നെ ചെയ്യുക. ഇൻ്റർലോക്കിൻ്റെ വർക്കൊക്കെ നിങ്ങൾ തന്നെയാണ് ചെയ്യുക അല്ലേ? ഓക്കെ ഓക്കെ.
ഇനി മോൾഡ് വാങ്ങി ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കുകയും ചെയ്യും.
ഉണ്ടാക്കുകയും ചെയ്യും.
ആ
ടൈൽ ഏത് ഈ ടൈൽ ഉണ്ടാക്കി നിങ്ങൾ തന്നെ വിരിക്കും.
ആ
ഓക്കെ. അപ്പോൾ ഈ ഒരു വീട് എന്ന് പറയുന്ന 3 ബെഡ്റൂമും ഒരു ഹാളും കിച്ചണും അടങ്ങിയിട്ടുള്ള 1550 Sqft അടങ്ങിയ ഈ ഒരു വീടുണ്ടല്ലോ. ഈ ഒരു വീട് നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപയായിട്ടുണ്ട് ഈ ഒരു കണ്ടീഷനിൽ?
ഈ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ എനിക്ക് 26 ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ഒരു 3.5-4 ലക്ഷം രൂപയോളം ഇനി ചിലവുണ്ട്.
ആ ഇനി ബാക്കി വർക്കിന് ആ ആ ആ ആ
കാരണം ഇത് കളറൊക്കെ വരാൻ പോകുന്നുണ്ട്, പിന്നെ ബാത്റൂമിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്.
എല്ലാം കൂടി ചേർത്ത് ഫിനിഷ് ചെയ്ത് കീ കൊടുക്കുകയാണെങ്കിൽ ഇനി ഒരു 4 ലക്ഷം ഉറുപ്പ്യൻ്റെയും കൂടി പണി ഇതിൽ ബാക്കിയുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പം ബിനീഷ് ഭായി, ഇതിൻ്റെ പ്ലാനൊക്കെ ആരെ വരച്ചത്? ഇതിന് എഞ്ചിനീയറും കാര്യമൊന്നുമില്ലേ?
ഇല്ല, പ്രത്യേകിച്ച് എഞ്ചിനീയറും കാര്യങ്ങളൊന്നുമില്ല. ഞാനത് ആദ്യം വരച്ച് ഉണ്ടാക്കി.
ആ
ഇതിൽ വേറൊരു മാറ്റം ഉണ്ടായിരുന്നത്, ഞാൻ ആദ്യം ഇവിടെ ചതുരമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഏ ആ ആ
പിന്നെ അത് ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ ആ റൗണ്ടാക്കി അതിനേക്കാൾ ഭംഗി. കാരണം ഈ റോഡിൽ നിന്ന് ഇവിടുന്ന് അത്രയും സൈറ്റാണ്, അതുകൂടെ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
ആ ആ ആ ചെയ്തത് അല്ലേ?
പിന്നെ വാസ്തുപ്രകാരം വന്നപ്പോൾ ബാക്കിലെ ബാത്റൂം ലേശം വന്നത് മാറി, അത്ര അളവിൽ മാറിയിട്ടുള്ളൂ.
മാത്രമേ ഉള്ളൂ, ബാക്കി പ്ലാന് എല്ലാം നിങ്ങൾ തന്നെ.
അതെ, പക്ക.
അപ്പൊ ചങ്ങന്മാരെ, നമ്മുടെ ബിനീഷ് ഭായിനെ എനിക്ക് പരിചയപ്പെടുത്താവുന്നത് നമ്മുടെ സ്വന്തം അംസാക്കയാണ്. അംസാക്ക, എങ്ങനെയാണ് നിങ്ങളും ബിനീഷ് ഭായിയായിട്ടുള്ള ബന്ധം?
ഇത് എൻ്റെ സ്ഥലമാണ്, ഈ തൊട്ട സ്ഥലം.
ആ
അപ്പോൾ ഈ സ്ഥലത്ത് വന്നപ്പോൾ നമ്മുടെ അയൽവാസിയല്ലേ, ഇവിടെ ഒരു പണി നടക്കുന്നു, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പണി ചെയ്യുന്നു.
ആ ആ ആ
അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ബിനു പുള്ളിയോട് ചോദിച്ചു, ഇതിപ്പോൾ എന്താ നിങ്ങളുടെ വീടാണ്? എൻ്റെ വീട് തന്നെയാണ്, ഞാൻ തന്നെ പണി ചെയ്യുന്നത്.
ആ
അപ്പോൾ വേറെ ആളില്ലേ ചോദിച്ചപ്പോൾ വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത പണിയാണ് ഇത് പറഞ്ഞു.
ആ ഇത് മൊത്തം ആ ആ
അപ്പോൾ ഒരു അത്ഭുതമായി.
അപ്പോൾ ഞാൻ ഈ വർക്കിൻ്റെ സ്ഥലത്ത് നിൽക്കുന്നത്,
അപ്പോൾ ഇത് ജനങ്ങൾ അറിയണമല്ലോ.
ആ ആ ആ മൂപ്പര് ആ ആ
അപ്പോൾ ഇതൊക്കെ അവിടെ കണ്ടപ്പോൾ നമുക്ക് അതിശയം. അങ്ങനെയാണ് ഇതിലെ പോകുന്ന രണ്ടുമൂന്ന് പേർക്ക് ചോദിക്കുന്നു.
അപ്പോഴാണ് ഞാൻ മൊയ്നിക്കാനെ വിളിച്ചത്.
അതെ,
ആ ആ ആ ആ തീർച്ചയായും തീർച്ചയായും ഒരാൾ ഒറ്റയ്ക്ക് പണിയുക എന്നുള്ള.
അങ്ങനെ ഇത് ജനങ്ങൾ അറിയണമല്ലോ, ഒറ്റക്കൊരു വീട് ഒറ്റയ്ക്ക് പണിയുക എന്ന് പറയുമ്പോൾ ഒരു അത്ഭുതമാണല്ലോ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അതൊന്ന് അറിയിക്കണം, ജനങ്ങൾ അറിയിക്കണം എന്നൊരു തോന്നൽ, അതങ്ങനെ ബന്ധപ്പെട്ടതാണ്.
ആ അതാണ് ബന്ധപ്പെട്ട്. ഓക്കെ. അപ്പോൾ ബിനീഷ് ഭായി, ഇതൊക്കെ ആരൊക്കെയാണ് ഒന്ന് പരിചയപ്പെടുത്തി?
ഇവരാണ് നമ്മുടെ ഹെൽപ്പറായിട്ട് എപ്പോഴും
കൂടെയുള്ള ചേച്ചിയില്ലേ? ചേച്ചിയുടെ പേരെന്താണ്? ലിസി. ഇത് വൈഫാണ്.
വൈഫാണ്.
നിങ്ങളുടെ പേര്? നിങ്ങൾ സഹായിക്കാനൊന്നും വരില്ല. ഓക്കെ. നമ്മുടെ ബിനീഷ് ഭായ് ഒരാൾ ഒറ്റയ്ക്കൊരു വീട്, സ്വന്തം വീട്, ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള ബാക്കിയുള്ള സമയം എടുത്തിട്ട് ഇതൊക്കെ കൂടി പണിയാന്ന് പറഞ്ഞാൽ സംഭവം ഒരു അത്ഭുതമാണ്. എന്തെന്നായാലും ബിനീഷ് ഭായ് എൻ്റെ പേരിലും എൻ്റെ പ്രേക്ഷകരുടെ പേരിലും ബിഗ് സല്യൂട്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ബിനീഷ് ഭായിൻ്റെ സേവനം പാലക്കാട് 12 കിലോമീറ്റർ ചുറ്റളവിൽ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള കിടു ചങ്ങായിമാരും നല്ല വീഡിയോ കാണുന്നവരെ ബൈ.